ഇളക്കല്ലേ ഇളക്കല്ലേ. എനിക്കറിയത്തില്ല കേട്ടോ. ഉപ്പൊഴിച്ചാണല്ലോ അല്ലേ? എന്നെ നേരത്തെ കരി പോത്തുന്നു.
എന്നിട്ട് വേണം റെസ്റ്റ് എടുക്കാൻ.
ബ്രോസ്, ഇന്നും കഴിഞ്ഞ പ്രാവശ്യത്തെ വേറൊരു വെറൈറ്റി കപ്പ തന്നെ, കപ്പ ഐറ്റം തന്നെ കൊതിപ്പിച്ചേ അടങ്ങത്തുള്ളൂ. കപ്പ എന്ന് പറഞ്ഞാൽ ഇന്ന് കറിയല്ലിട്ടൊരു കപ്പ, കറിയല് കപ്പ കപ്പ ബിരിയാണി അല്ലല്ലോ, എന്നാ കപ്പ ബിരിയാണി, കറിയല് കൂട്ടി കപ്പ ബിരിയാണി. അപ്പോൾ അതിൻ്റെ ചെറിയ പരിപാടിയിലാണ്. കപ്പ റെഡി ആയിട്ടുണ്ട്, കറിയല് റെഡി ആയിട്ടുണ്ട്. ബീഫ് പോത്ത്, കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ബഫല്ലോ.
അച്ഛൻ നോക്കിയാൽ മതി.
ഞങ്ങളൊക്കെ മതിയോ?
അച്ഛ
ഇളക്കല്ലേ ഇളക്കല്ലേ. എനിക്കറിയത്തില്ല കേട്ടോ. ഇവിടെ പറയുന്നത് ആ ഇതിനടിയിൽ തേങ്ങ അര അരപ്പ് ഇട്ടിട്ടുണ്ട്. ഒന്നിളക്കിയിട്ട് ഉപ്പൊഴിച്ചാണല്ലോ അല്ലേ?
ആ
പിന്നെ നിനക്ക് തന്നെ ഇതെല്ലാം ചെയ്താൽ പോയി. എന്നെ നേരത്തെ കരി പോത്തുന്നു.
ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കുന്നേ. എന്നിട്ട് വേണം റെസ്റ്റ് എടുക്കാൻ.
ഓ, സൈക്കോളജിക്കൽ മൂമെൻറ്റ് ഉണ്ട്. അത് നല്ല സുന്ദരാപ്പിയാണോ? ഇടാലോ.
ഉം.
അല്ല, ശരിക്ക് ഉടച്ചിട്ട് മതി അല്ലേ? അങ്ങനെയൊന്നും അല്ല കൊച്ചേ ഇളക്കേണ്ടത്. ശരിക്കിളക്ക. ഇങ്ങോട്ട് ഞാൻ ഇളക്കാം, ഇങ്ങോട്ട് ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാം.
ഉം, ഉം.
ഉണ്ട്, ഇത് നല്ല കുഴയ്ക്കണം, കുഴച്ച് സെറ്റാക്കണം. നല്ല അവിയൽ പരുവാക്കണം.
ചമ്മന്തി അവിയൽ വരുമല്ലോ.
ചമ്മന്തി ശരിയാണല്ലോ, തിരിഞ്ഞു ചമ്മന്തി. ഇത് നമ്മളിങ്ങനെ തോണ്ടി എടുക്കുന്ന രീതിയിലാക്കണം അല്ലേ?
ഉം.
ഇനി ഇതിനകത്തോട്ട് നമ്മുടെ ഇറച്ചി കറിയെല്ലാം വേവിച്ച് വെച്ചത്, മസാല മസാലയാണോ അതോ മസാല ഇട്ടോ?
ഉം, ഉം.
മസാല ഇട്ടെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കറി. ഓക്കെ, അപ്പോൾ കറിയെല്ലിട്ട് ഒരു സ്പ്ലാഷ് സ്പ്ലാഷ്.
ചേ ഉപ്പുണ്ടോന്ന് നോക്കിയേ.
സ്വല്പം എരിവുണ്ട്, എരിവുണ്ട്, എരിവുണ്ട്. ആ കുഴപ്പമില്ല, ഉപ്പുണ്ട്.
ഉപ്പുണ്ടോ?
എന്തോ ഒരു സാധനം കുറവുണ്ട് നോക്കി. കുറച്ച് കരിവേപ്പില പുറത്തൂടെ, കുറച്ച് കാശുകാരുടെ സാധനം, വെളിച്ചെണ്ണ തൂകും, പുറത്തൂടെ ഒന്ന് തൂകി സെറ്റാക്കണം. മതിരി, വിലക്കൂടില്ല.
ആ ആ യെസ്.
പോരെ, കഴിക്കാം, വിശക്കുന്നു. ഓക്കെ, പാത്രത്തിലോട്ടിടുന്നു. ഓക്കെ, മതി മതി. അയ്യോ, ഇത് ഒത്തിരി ഉണ്ട്.
ഓക്കെ, സവോള,
സവാള
കുറച്ച് സവോള ഗിരിഗിരിയും കൂട്ടി സവോള ഗിരിഗിരിയാക്കണം. അപ്പോൾ ഞങ്ങൾ കപ്പ ബിരിയാണി കഴിക്കട്ടെ. ഇതിനകത്തുനിന്ന് ഇത് ഇങ്ങനെ എടുത്തിട്ട് ഇച്ചിരി കപ്പ എല്ലാം കൂട്ടി കഴിക്കണം. കുറച്ചുകൂടെ ഇറച്ചിയും കൂടി ഇടുമായിരുന്നാൽ. ഇറച്ചി ഇട്ടില്ലല്ലേ?
വേണ്ട, ഇതിന് ആവശ്യമുണ്ട്, ആവശ്യത്തിനുണ്ട്.
ഉണ്ടോ? ഇറച്ചി ഉണ്ടായിരുന്നോ എല്ലിൻ്റെ കൂടെ?
ഉം, ഉം.
ഓക്കെ, അപ്പോൾ ഇങ്ങനെ എടുത്തിട്ട് വായിലോട്ട്.
എരിവില്ല ആവശ്യത്തിന്? എരിവുണ്ടല്ലോ, അല്ലേ?
ഒരുണ്ട്. ഇച്ചിരി സവോള കൂടി എടുക്കണം.
ഉം.
പ്യാസ് സവോള, നോർത്ത് ഇന്ത്യക്കാർ പറഞ്ഞു പ്യാസ്. അപ്പോൾ ഓക്കെ ഗൈസ്, ഞങ്ങൾ കഴിക്കട്ടെ. Thank you. ഇഷ്ടമുള്ളവരെല്ലാം പറയുക, വീട്ടിലുണ്ടാക്കി നോക്കുക, അടിപൊളിയാക്കുക, എൻജോയ് ചെയ്യുക എല്ലാവരും. Thank you.